Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പുഴമീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ള ഒരു പുഴമീൻ്റെ റെസിപ്പിയാണ്. ഈ മീൻ ഞങ്ങൾ പറയുക പോട്ടാന്നാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ കിട്ടിയ സമയത്തൊക്കെ എൻ്റെ ഓർമ്മയിൽ കറി വെച്ചിട്ടുള്ള ഓർമ്മയില്ല, എപ്പോഴും ഫ്രൈ ആക്കിയിട്ടുള്ള ഓർമ്മയുള്ളൂ. ഫ്രൈ ആക്കിയാലാണ് ഇത് ടേസ്റ്റ് വരിക. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ മീൻ പറയാന്നുള്ളതൊന്ന് കമന്റിൽ അറിയിക്കണേ. അപ്പൊ വീഡിയോയിലോട്ട് പോകും മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ ഇതാണ് മീന് എല്ലാം കട്ട് ചെയ്തിട്ട് കഴുകി ഫ്രഷ് ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് നമുക്ക് മസാല ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ മസാല കായ അരച്ചത് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ അത് ഒന്നര ടീസ്പൂൺ ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പോരാ അതിലേക്ക്. പിന്നെ അത് പോരാത്തതിനാണ് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ അതുകൂടാതെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് മസാല ഒക്കെ പുരട്ടി വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മീനിന്റെ എല്ലാ ഭാഗത്തേക്കും, എല്ലാ മീനിൽക്കും, ചെറിയ മീനായതുകൊണ്ട് എല്ലായിടത്തേക്കും എത്തണില്ല. അപ്പൊ നന്നായി മിക്സ് ചെയ്തിട്ട് എല്ലാ മീനിൽക്കും അതൊന്ന് പിടിപ്പിക്കണം. ഇനി ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതേ പെട്ടെന്ന് വിട്ടുപോയതാണ്. നന്നായി മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം ആ മസാല ഒക്കെ അതിലേക്ക് പിടിക്കണം. അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ അത് ഫ്രൈ ആക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ മീൻ ഫ്രൈ ആക്കാനൊക്കെ ടേസ്റ്റ്. അതിലേക്ക് ഓരോന്നോരോന്ന് ഞാൻ ആദ്യത്തെ ഓർമ്മയിൽ അങ്ങനെ വെച്ച് കൊടുക്കുന്നത് സാധാ മീൻ ഫ്രൈ ആക്കണ പോലെ. പിന്നെ എനിക്ക് ചെറുത് ചെറുതാണ്, അപ്പൊ സമയം പിടിക്കും. അപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മാറ്റി മാറ്റി ഇടുകയാണ്. നല്ലൊരു ടേസ്റ്റുള്ള മീനാണ് കേട്ടത്. ഈ കരിമീൻ്റെ ഒക്കെ ഒരു കുട്ടി എന്നുള്ള രീതിക്കാണ് അതിൻ്റെ ഒരു പുഴമീനാണല്ലോ, അപ്പൊ കരിമീൻ്റെ ഒരു കുട്ടി കരിമീൻ എന്നുള്ളതിൽ ഞാൻ പറയുള്ളൂ. അപ്പൊ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്, മറ്റു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ചോറിന്റെ കൂടെ മുള്ളൊന്നും കളയാൻ നിൽക്കേണ്ട കാര്യമില്ല. കുട്ടികൾക്ക് കൊടുക്കുമ്പോ സൂക്ഷിക്കണം, ചെറുതായിട്ട് മുള്ളുണ്ടാവും. അപ്പൊ ചില കുട്ടികളൊക്കെ അങ്ങനെ വായിലിടും. അപ്പൊ നല്ലൊരു ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് മുരിഞ്ഞ് നല്ല മുരിഞ്ഞ് കിട്ടണതാണ്. അപ്പൊ ആ സമയത്ത് തന്നെ നമുക്ക് ചോറിന്റെ കൂടെ ഒക്കെ ഒരു മീൻ അങ്ങനെ കഴിക്കാവുന്നതാണ്. ചെറുതാണല്ലോ ഈ ഐറ്റംസ്. ഇത് വലുതും ഉണ്ട്, ഞങ്ങൾക്ക് കിട്ടിയത് ചെറുതായിരുന്നു. അപ്പൊ മീനൊക്കെ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. രണ്ടു ഭാഗവും നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ എല്ലാ മീനും ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പൊ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരേക്കും ബൈ. Thanks for watching.